ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളെ പെരുന്നാളിൻ്റെ വീഡിയോ ഇപ്പോഴാണ് കേട്ടോ വരുന്നത്. പെരുന്നാളിന് എടുത്ത ഡ്രസ്സാണിത്. പിന്നെ വിരുന്ന് പോകാൻ വേണ്ടി നിൽക്കുകയാണ്, അപ്പോൾ എടുത്തതാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ നമ്മളെ ഉമ്മാൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ വിരുന്ന് പോകണ്ടേ, വല്യമ്മാൻ്റെ വീട്ടിലേക്ക്. ഇടയ്ക്ക് പോവാറൊക്കെ ഉണ്ട്, എന്നാലും ഇപ്രാവശ്യം ഇത്തിരി പ്രത്യേകിച്ചും വല്യമ്മാൻ്റെ വീട്ടിൽ രണ്ട് ദിവസം നിൽക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് പോണത്. കാരണം വല്യമ്മാൻ്റെ വീട് പഴയ വീടായിരുന്നു. ഒരു പത്തമ്പത് വർഷേലും പഴക്കമുണ്ടാവും. എൻ്റെയൊക്കെ ചെറുപ്പം ചെറുപ്പത്തിലൊക്കെ ആ വീടുണ്ട്. അപ്പോൾ ആ വീടിൽ നിന്ന് ഇപ്പോൾ അവരിനി പുതിയ വീട് കെട്ടിയിട്ട് മാറി താമസിക്കും. വാർപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ട് അവരെ പുതിയ വീടിൻ്റെ. അപ്പോൾ അതിൻ്റെ മുന്നേ കുറച്ച് ദിവസം അവിടെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് പോവുകയാണ്. ഇതാണ് കേട്ടോ വല്യമ്മാൻ്റെ വീട്. വല്യമ്മ മരിച്ചു, ഒരു മൂന്നാല് വർഷമായി വല്യമ്മ മരിച്ചിട്ട്. അപ്പോൾ വല്യമ്മ മരിക്കണതിൻ്റെ മുന്നേയൊക്കെ ഞങ്ങളെപ്പോഴും അങ്ങോട്ട് ചെന്നിരുന്നതാണ്. വല്യമ്മ മരിച്ചതിന് ശേഷം അങ്ങനെ നിൽക്കാനൊന്നും പോകലില്ല, എപ്പോഴെങ്കിലൊക്കെ നിൽക്കാറുള്ളൂ. അപ്പോൾ ഇതാണ് കേട്ടോ വല്യമ്മാൻ്റെ വീടിൻ്റെ ഉൾഭാഗം. ഫസ്റ്റ് ചെല്ലണോടത്ത് തന്നെ ഒരു കോലായാണ് ഹാള്. അതിൽ വല്യമ്മ കിടക്കണ കട്ടിലൊക്കെയാണത്. ഒന്നിൽ മൂത്തമ്മ കിടക്കും, ഒന്നിൽ വല്യമ്മ കിടക്കും. പിന്നെ ഹാ ഇതങ്ങനെ ചെറിയൊരു ഹാളുണ്ട്, രണ്ട് റൂമ്, പിന്നെ അടുക്കള, പിന്നെ മുകളിലേക്കൊരു വലിയൊരു ഹാള് ഉണ്ട്. പണ്ടത്തെ പഴയ വീടാണ് കേട്ടോ, കുറേ ആൾക്കാരുണ്ടായിരുന്ന വീടാണ്. ഇതിപ്പോൾ രണ്ടാം പെരുന്നാൾക്ക് ഞങ്ങൾ ബിരിയാണി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ബിരിയാണി വെക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് എടുത്താണ്. ബിരിയാണിക്കുള്ളതാ ചിക്കൻ വാ പൊരിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ മസാല ഉണ്ടാക്കുന്നുണ്ട്, ഉള്ളിയൊക്കെ വാട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഇതാ ഫോ പുറത്ത് കഞ്ഞി കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഉമ്മയും കുട്ടിയും കൂടി അവിടെ കഞ്ഞി കുടിക്കുകയാണ്. അപ്പം ഇതാ മസാലയൊക്കെ റെഡിയാക്കി ചിക്കനൊക്കെ പൊരിച്ചതൊക്കെ അതിലിട്ട് റെഡിയാക്കി വെച്ചിരിക്കട്ടോ. ചോറ് വേറെ വെക്കാൻ വേണ്ടിയിട്ട് ചോറ് വേറെ വെക്കുകയാണ്. അപ്പോൾ അതങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
പിന്നെ ഇത് ബീഫ് വരട്ടാനുള്ള കേട്ടോ. ബീഫിൽ മസാലയൊക്കെ തിരുമ്പി വെച്ചിട്ട് വെച്ചിരിക്കുകയാണ്. ബീഫ് വരട്ടിയതുമുണ്ട്. അങ്ങനെ ബീഫൊക്കെ ഇതാ കറി വെച്ചുകൊണ്ടിരിക്കണു. ബീഫ് കറിയൊക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതൊക്കെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇനി മാമാരോടൊക്കെ പോകണമെന്നൊക്കെ വിചാരിച്ച് ഞാൻ നിൽക്കുകയാണ്. അപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ എപ്പോഴും മഴയാണ്, പെട്ടെന്നൊന്നും പോകാനും പറ്റണില്ല.
അവിടെ മുട്ട് കുത്തിയിട്ട് കുട്ടി വരുന്നുണ്ട് കേട്ടോ. ഇല്ല മയ്യേ, മുട്ട് കുത്തിയിട്ട് നടക്കി മുട്ട് കുത്തിയേക്കാ. ആ വച്ചോനീ ഇനി മതി.
അപ്പം നമ്മുടെ ജസുട്ടി ഇങ്ങനെ മുറ്റത്ത് കൂടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ അന്ന് പോയില്ല, മഴ പെയ്ത കാരണം അന്ന് പോയില്ല. അപ്പം ഇന്ന് പോകണമെന്ന് വിചാരിച്ചിട്ടിരിക്കുകയാണ് മാമാൻ്റെ വീട്ടിലേക്ക്. അപ്പം ഇന്ന് ഇറച്ചിയും പൂളയൊക്കെ ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് മാമാടക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ഒരു മാമാൻ്റെ വീട്. അപ്പോൾ ഇവിടെയും കുറേ കുട്ടികളൊക്കെ ഉള്ളത് തന്നെയാണ്. പക്ഷെ അവരൊക്കെ വിരുന്ന് പോയിക്കാണ് കേട്ടോ. കുറച്ച് ആൾക്കാരൊക്കെ വിരുന്ന് പോയിക്കണു. അമ്മായിയും മക്കളൊക്കെ ഉള്ളൂ. ചെറിയ കുട്ടികളൊക്കെ എല്ലാവരും വിരുന്ന് പോയിക്കണു.
അതിലല്ലേ ഇപ്പൊ നിങ്ങൾ ഇരിക്കണേ ചോദിക്കുക. ഉം. ആശാരിനെ വിളിച്ചതും ആശാരി പതിനൊന്ന് മണിയാണ്.
അവിടെ നായുണ്ട്, ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ. അവിടെ ബോബുണ്ട്, ഇത് നായക്കുട്ടിയുണ്ട്. എവിടെ ബോബു? ബോബു എവിടെ എന്നാ?
അമ്മേ, അത് അൻസുണ്ടാവട്ടെ. ഇങ്ങട് വാ. അതാ അനീസ, അനീസ.
അതമ്മമ്മ പോയി.
ഞാൻ പോകാ. ഇവിടെ ഇവിടെ ഉണ്ട് പൂച്ച, പൂച്ച ഇവിടെ ഉണ്ട്.
അപ്പം ഞങ്ങളവിടുന്ന് ചായ കുടിച്ചിട്ട് ഇപ്പോൾ വേറെ മാമാൻ്റെ വീട്ടിൽ പോകുക കേട്ടോ.
മെല്ലെ കയറ്.
അപ്പം നല്ല മഴയും വരുന്നുണ്ട്. അവിടെ എത്തിയപ്പോഴത്തേന് മഴ പെയ്തു. മഴ പെയ്ത് ഞങ്ങൾ പിന്നെ എവിടേക്കും പോയില്ല, നേരെ വീട്ടിൽ തന്നെ വന്നു. പിന്നെ എവിടേക്കും പോകാൻ ഈ മഴയത്ത് പറ്റിയില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ പെരുന്നാളിൻ്റെ വിശേഷങ്ങൾ. നമ്മൾ പെരുന്നാൾ അങ്ങനെ അവിടെ കഴിച്ചു കൂട്ടി ഇപ്രാവശ്യം.